ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഇന്ന് Kerala ത്തിൽ. കൊല്ലം ഫാത്തിമ മാതാ കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷ ഉദ്ഘാടന ചടങ്ങിൽ ഉപരാഷ്ട്രപതി പങ്കെടുക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി കൊല്ലം ജില്ലാ കലക്ടർ എൻ ദേവിദാസ് പറഞ്ഞു. ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണന്റെ ആദ്യ Kerala സന്ദർശനമാണ്. കൊല്ലത്തെത്തുന്നുള്ള വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ജില്ലാ കളക്ടർ ദേവിദാസ് സാർ ചേരുകയാണ്. സാറേ, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, എന്തൊക്കെയാണ് ക്രമീകരണങ്ങളൊക്കെ?
ഇവിടെയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് വരുമ്പോൾ ആശ്രാമം ഹെലിപാഡിൽ അദ്ദേഹം വരുന്നു. അവിടുന്ന് അവിടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളും ആ സമയത്ത് അവിടെ ലൈനപ്പ് ആവും. അതിനുശേഷം അദ്ദേഹം സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഹെലിപാഡിൽ നിന്നും അദ്ദേഹം നേരെ ഫാത്തിമ മാതാ കോളേജിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഈ വൈകിട്ട് റാവിസ് ഹോട്ടലിൽ വെച്ചിട്ട് ഈ കയർഫെഡിൻ്റെ കുറച്ച് അതുമായി ബന്ധപ്പെട്ട വ്യവസായികളുമായിട്ടുള്ളൊരു ഇതുണ്ട്, ഡിസ്കഷനുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 5 മണിയോട് കൂടിയിട്ട് അദ്ദേഹം ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്. ഇതാണ് പ്ലാൻ. അത് പ്രകാരമുള്ള ഇവിടുത്തെ ഒരുക്കങ്ങൾ, സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സും ബാക്കി ഇൻഫ്രാസ്ട്രക്ചറൽ അറേഞ്ച്മെന്റ്സും ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫോളിനാണ്.
പിന്നെ സ്കൂളുകൾക്ക് ഉച്ച കഴിഞ്ഞിട്ടില്ലേ?
സ്കൂളുകൾക്ക് ഉച്ച കഴിഞ്ഞ് അവധി കൊടുത്തിട്ടുണ്ട്. കാരണം ധാരാളം സ്കൂളുകൾ ഈ കോർപ്പറേഷൻ പരിധിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ടാതെ അവർ വൈകിട്ട് ഈ രാഷ്ട്രപതിയുടെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട ഗതാഗത ക്രമീകരണങ്ങൾ കാരണം കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ അവർ ഉച്ചയ്ക്ക് ശേഷം അവരുടെ അധ്യയന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.